ഓം ഹരി ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയം. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന വൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്നിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ചാരനായൊരു ശുകൻ പോയ അനന്തരം ഘോരനാം രാവണൻ വാഴുന്ന മന്ദിരെ വന്നിതോ രാവണ മാതാവ് തൻ പിതാ ഖിന്നനായി രാവണനെ കണ്ടു ചൊല്ലുവാൻ. സൽക്കാരവും കുശല പ്രശ്നവും ചെയ്തു രക്ഷോവരനുമിരുത്തിയതോചിതം. കൈകസീതാതൻ മതിമാൻ വിനീതിമാൻ കൈകസി നന്ദനൻ തന്നോട് ചൊല്ലിനാൻ. ചൊല്ലുവൻ ഞാൻ തവ നല്ലത് പിന്നെ നീയെല്ലാം നിനക്കൊത്ത പോലെ അനുഷ്ഠിക്ക. ദുർനിമിത്തങ്ങൾ ഈ ജാനകി ലങ്കയിൽ വന്നതിൽ പിന്നെ പലതുണ്ടു കാണുന്നു. കണ്ടില്ലയോ നാശഹേതുക്കളായ ദശ കണ്ട പ്രഭോ നീ നിരൂപിക്ക മാനസേ. ദാരുണമായി ഇടിവെട്ടുന്നി തന്നുഖം ചോരയും പെയ്യുന്നി ദുഷ്ണമായി എത്രയും. ദേവലിംഗങ്ങൾ ഇളകി വിയർക്കുന്നു ദേവിയാം കാളിയും ഘോരദംഷ്ട്രാന്വിതം. നോക്കുന്ന ദിക്കിൽ ചിരിച്ചു കാണാകുന്നു ഗോക്കളിൽ നിന്നു കരങ്ങൾ ജനിക്കുന്നു. മൂഷികന്മാർ ജാലനോട് പിണങ്ങുന്നു രോഷാൽ നകുലങ്ങളോടും ഔവണ്ണമേ. പന്നകജാലം ഗരുഡനോടും തഥാ നിന്നെതിർത്തിയിടാൻ തുടങ്ങുന്നു നിശ്ചയം. മുണ്ടനായി ഏറ്റം കരാള വികടനായി വർണ്ണവും പിങ്കല കൃഷ്ണമായി സന്തതം. കാലനെ ഉണ്ട് കാണുന്നതെല്ലായിടവും കാലമാപത്തിനുള്ളൂ നിതു നിർണയം. ഇത്തരം ദുർനിമിത്തങ്ങൾ ഉണ്ടായതിനത്രൈവ ശാന്തിയെ ചെയ്തു കൊള്ളേണമേ. വംശത്തെ രക്ഷിച്ചു കൊള്ളുവാൻ ഏതുമേ സംശയമെന്നിയെ സീതയെ കൊണ്ടുപോയി രാമപാതയെ വെച്ചു വന്നിക്ക വൈകാതെ. രാമനാകുന്നത് വിഷ്ണു നാരായണൻ വിദ്വേഷമെല്ലാം ത്യജിച്ചു ഭജിച്ചു കൊള്ളുക അദ്വയനാം പരമാത്മനാം അവ്യയം. ശ്രീരാമപാദബോധം കണ്ടു സംസാരവാരാനിധിയെ കടക്കുന്നു യോഗികൾ. ശ്രീരാമപാദബോധം കൊണ്ട് സംസാരവാരാനിധിയെ കടക്കുന്നു യോഗികൾ. ഭക്തി കൊണ്ട് അന്ധകരണവും ശുദ്ധമായി മുക്തിയെ ജ്ഞാനികൾ സിദ്ധിച്ചു കൊള്ളുന്നു. ദുഷ്ടനാം നീയും വിശുദ്ധനാം ഭക്തി കൊണ്ടൊട്ടുമേ കാലം കളയാതെ കണ്ടു നീ രാക്ഷസ വംശത്തെ രക്ഷിച്ചു കൊള്ളുക. സാക്ഷാൽ മുകുന്ദനെ സേവിച്ചു കൊള്ളുക.
സത്യമത്രേ ഞാൻ പറഞ്ഞത് കേവലം പഥ്യം നിനക്കിതു ചിന്തിക്ക മാനസേ. സ്വാന്തനപൂർവം ദശമുഖൻ തന്നോട് ശാന്തനാ മാല്യവാൻ വംശരക്ഷാർത്ഥമായി ചൊന്നത് കേട്ട് പറഞ്ഞു ദശമുഖൻ. പിന്നെ ആ മാല്യവാൻ തന്നോട് ചൊല്ലിനാൻ, മാനവനായ കൃപണനാം രാമനെ മാനസേ മാനിപ്പതിനെന്തു കാരണം? മാർക്കടാലംബനം നല്ല സാമർഥ്യമെന്നുൾക്കാമ്പിലോർക്കുന്നവൻ ജളനെത്രയും രാമൻ നിയോഗിക്കയാൽ വന്നിതെന്നോട് സാമപൂർവം പറഞ്ഞു ഭവാൻ നിർണയം. നേരത്തെ പോയാലും ഇന്നീ വേണ്ടുന്ന നാൾ ചാരത്തു ചൊല്ലി വിടുന്നുണ്ട് നിർണയം. വൃദ്ധൻ ഭവാൻ അതിസ്നിഗ്ധനാ മിത്രമിത്യുക്തികൾ കേട്ടാൽ പുറത്തുകൂടാ ദൃഢം. ഇത്തം പറഞ്ഞ മാത്യന്മാരുമായി ദശവക്ത്രനും പ്രസാദമൂർധനി കരേറിനാൻ. വാനരസേനയും കണ്ടകമേ ബഹുമാനവും കൈക്കൊണ്ടിരിക്കും ദശാന്തരെ യുദ്ധത്തിനായി രജനി ചരവീരരെ സത്വരം തത്ര വരുത്തി വാഴും വിധൗ. രാവണനെ കണ്ടു കോപിച്ചു രാഘവദേവനും സൗമിത്രിയോട് വിൽവാങ്ങിനാൻ. 10 കിരീടവും കൈകൾ 20 വൃത്രനോടൊത്ത ശരീരവും ശൗര്യവും 10 കിരീടങ്ങളും കുടയും നിമിഷാർത്ഥേന കണ്ണിച്ച നേരത്തു രാവണൻ നാണിച്ചു താഴത്തിറങ്ങി ഭയം കൊണ്ട് ബാണത്തെ നോക്കി നോക്കി ചരിച്ചിടിനാൻ. മുഖ്യ പ്രഹസ്ത പ്രമുഖ പ്രവരന്മാരൊക്കവേ വന്നു തൊഴുതോരനന്തരം യുദ്ധമേറ്റിടുവിൻ കോട്ടയിൽ പൂക്കട ചത്യന്ത ഭീത്യ വസിക്കയല്ലത്ര നാം. ഫേരി മൃദംഗ ഡെക്കാപണവാനകദാരുണ ഗോമുഖാദികൾ വാദ്യങ്ങളും വാരണാശോഷ്ടര ശോഷ്ടര ഹരിശാർദൂല സൈരിഭ സന്തന മുഖ്യയാനങ്ങളിൽ ഖഡ്ഗശൂലേഷി ചാപപ്രാസതോമരമുദ്ഗരയഷ്ടി ശക്തി ച ശൂരികാദികൾ ഹസ്തേ ധരിച്ചുകൊണ്ട് അസ്തഭീത്യാ ജപം യുദ്ധസന്നദ്ധരായ യുദ്ധാതാ ബുദ്ധിയോട് അപ്തികൾ അദ്രികൾ ഉർവിയും തൽക്ഷണം ഉത്തൂതമായിതു സത്യലോകത്തോളം. വജ്രഹസ്താശയിൽ പുക്കാൻ പ്രഹസ്തനും വജ്രദംഷൻ തഥാ ദക്ഷിണദിക്കിലും ദുഞ്ചവനാരിയാം മേഘനാഥൻ തഥാ പശ്ചിമ ഗോപുരദ്വാരി പുക്കിയിടിനാൻ. മിത്രവർഗാമാത്യഭൃത്യജനത്തോടും ഉത്തരദ്വാരി പുക്കാൻ ദശവക്ത്രനും നീലനും സേനയും പൂർവതി ഗോപുരേ ബാലിതനയനും ദക്ഷിണ ഗോപുരേ വായുതനയനും പശ്ചിമ ഗോപുരേ മായ മനുഷ്യനാമാതി നാരായണൻ മിത്രതനയ സൗമിത്രി വിഭീഷണമിത്ര സംയുക്തനായി ഉത്തരദിക്കിലും യുദ്ധമുറപ്പിച്ചു രാഘവ രാവണ യുദ്ധം പ്രവർത്തമായി വന്നു വിചിത്രമായി. 1000 കോടി മഹാകോടികളോടും 1000 അർബുദം 1000 ശംഖങ്ങൾ 1000 പുഷ്പങ്ങൾ 1000 കൽപ്പങ്ങൾ 1000 ലക്ഷങ്ങൾ 1000 ദണ്ഡങ്ങൾ 1000 തൂളികൾ 1000 1000 തേയാകര പ്രളയങ്ങൾ എന്നിങ്ങനെ സംഖ്യകളോട് കലർന്ന കപിബലം ലങ്കാപുരത്തെ വളഞ്ഞാരതിദ്രുതം. പൊട്ടിച്ചടർത്ത പാഷാണങ്ങളെ കൊണ്ടും മുഷ്ടികൾ കൊണ്ടും മുസലങ്ങളെ കൊണ്ടും ഉർവീരുകം കൊണ്ടും ഉർവീധരം കൊണ്ടും സർവതോ ലങ്കാപുരം തകർത്തിയിടിനാൻ. കോട്ടമതിലും കിടങ്ങും തകർത്തുടൻ കൂട്ടമിട്ടാർത്ത് വിളിച്ചടുക്കും നേരം വൃഷ്ടി പോലെ ശരജാലവും പൊഴിക്കുകയും വെട്ടുകൊണ്ടറ്റു പിളർന്നു കിടക്കുകയും അസ്ത്രങ്ങൾ ശസ്ത്രങ്ങൾ ചക്രങ്ങൾ ശക്തികൾ അർത്ഥചന്ദ്രാകാരമായുള്ള പത്രികൾ ഖഡ്ഗങ്ങൾ ശൂലങ്ങൾ കുന്തങ്ങൾ ഈട്ടികൾ മുദ്ഗര പങ്ക്തികൾ ഭിണ്ടിപാലങ്ങളും തോമരദണ്ഡ മുസലങ്ങൾ അഷ്ടികൾ ചാമീകര പ്രഭു പൂണ്ട് ശതഗ്നികൾ ഉഗ്രങ്ങളായ വജ്രങ്ങൾ എന്നിവ കൊണ്ട് നിഗ്രഹിച്ചിടിനാൻ നക്തഞ്ചരേന്ദ്രനും ആർത്തി മുഴുത്തു ദശാസ്യൻ അവസ്ഥകൾ പേർത്തു മറിവതിനായി അയച്ചിടിനാൻ. ശാർദൂലനാദിയാൻ രാത്രിഞ്ചരന്മാരെ രാത്രി ചെന്നാരവരും കവികളായി മാർക്കടേന്ദ്രന്മാർ അറിഞ്ഞു പിടിച്ചടിച്ചുൾക്കടരോഷേണ കൊൽവാൻ തുടങ്ങുമ്പോൾ ആർത്തനാദം കേട്ടു രാഘവനും കരുണാർദ്ര ബുദ്ധിയാ കൊടുത്താൻ അഭയം ദ്രുതം. ചെന്നവരും ശുഖസാരണരെ പോലെ ചൊന്നത് കേട്ടു വിഷാദേന രാവണൻ മന്ത്രിച്ചുടൻ വിദ്യുജ്ജിഹനുമായി ദശകന്ധരൻ മൈഥിലി വാഴുമിടം പുക്കാൻ രാമശിരസും ധനുസുമിതന്നുടൻ വാമാക്ഷി മുന്നിലമ്മാറു വെച്ചിടിനാൻ ആയുധനെ കൊന്നു കൊണ്ടുപോന്നേനെന്നു മായ നിർമ്മിച്ചു വെച്ചത് കണ്ടപ്പോൾ സത്യമെന്നോർത്ത് വിലാപിച്ചു മോഹിച്ചു മുക്താങ്കി വീണ് കിടക്കും ദശാന്തരെ വന്നൊരു ദൂതൻ വിരവോട് രാവണൻ തന്നെയും കൊണ്ടുപോന്നിടിനാൻ. അന്നേരം വൈദേഹി തന്നോട് ചൊന്നാൽ സർമയും ഖേദമശേഷമകല കളക നീ എല്ലാം ചതിയെന്നു തേരേറിയിടിതൊക്കവേ നല്ലവണ്ണം വരും നാലു നാളുള്ളിൽ ഇങ്ങില്ലൊരു സംശയം കല്യാണ ദേവതേ. വല്ലഭൻ കൊല്ലും ദശാസ്യനെ നിർണയമിത്തം സരമാ സരസവാക്യം കേട്ടു ചിത്തം തെളിഞ്ഞിരുന്നിടിനാൾ സീതയും. മംഗലദേവതാ വല്ലഭാജ്ഞാവശാലങ്കദൻ രാവണൻ തന്നോട് ചൊല്ലിനാൻ ഒന്നുകിൽ സീതയെ കൊണ്ടുവന്നെനുടെ മുന്നിലമാറു വെച്ചിടുക വൈകാതെ യുദ്ധത്തിനാശു പുറപ്പെടുക, അല്ല എങ്കിൽ അത്തൽ പൂണ്ടുള്ളിൽ അടച്ചങ്ങിരിക്കലും. രാക്ഷസേനയും ലങ്കാ നഗരവും രാക്ഷസരാജനാം നിന്നോട് കൂടവേ സംഹരിച്ചിടുവൻ ബാണമേതെന്നുള്ള സിംഹനാദം കേട്ടതില്ലയോ രാവണ. ജ്ഞാനാദഘോഷവും കേട്ടതില്ലേ ഭവാൻ. നാണം നിനക്കേതുമില്ലയോ മാനസേ. ഇത്തമതിക്ഷേപ വാക്കുകൾ കേട്ടതി ക്രുദ്ധനായോ ഒരു രാത്രിഞ്ചരവീരനും വൃത്രാരിപുത്ര തനേനെ കൊല്ലെന്ന് നക്തഞ്ചരാധിപന്മാരോട് ചൊല്ലിനാൻ. ചെന്നു പിടിച്ചാർ നിശാചരവീരരും കൊന്നു ചുഴറ്റിയെറിഞ്ഞാൻ കവീന്ദ്രനും. പിന്നെ ആ പ്രാസാദവും തകർത്തിടിനാനൊന്ന് കുതിച്ചങ്ങുയർന്നു വേഗേന പോയി. മന്നവൻ തന്നെ തൊഴുതു വൃത്താന്തങ്ങളൊന്നൊഴിയാതെ ഉണർത്തിനാൻ അംഗദൻ. പിന്നെ സുഷേണൻ കുമുദൻ നളൻ ഗജൻ ധന്യൻ ഗവയൻ ഗവാക്ഷൻ മരുസൂദൻ സുതൻ എന്നിവരാദിയാം വാനരവീരന്മാർ ചെന്നു ചുഴന്നു കിടങ്ങും നിരത്തിനാർ. കല്ലും മലയും മരവും ധരിച്ചാശു നില്ലു നില്ലെന്ന് പറഞ്ഞടുക്കും നേരം ബാണചാപങ്ങളും വാളും പരിചയം പ്രാണഭയം വരും വെൺമഴു കുന്തവും ദണ്ഡങ്ങളും മുസലങ്ങൾ ഗതകളും ഭിണ്ടിവാലങ്ങളും മുദ്ഗരജാലവും ചക്രങ്ങളും പരികങ്ങളും ഈട്ടികൾ ശുക്രകചങ്ങളും മറ്റും ഇത്യാദികളായുധമെല്ലാം എടുത്തു പിടിച്ചുകൊണ്ട് അയോധനത്തിനടുത്താരർക്കരും വാരണനാദവും വാജികൾ നാദവും തേരുകൾ നാദവും ഞാണൊലിനാദവും രാക്ഷസരാർക്കയും സിംഹനാദങ്ങളും രൂക്ഷതയേറും കവികൾ നിനാദവും തിങ്ങി മുഴുങ്ങി പുഴുങ്ങി പ്രപഞ്ചവും എങ്ങും ഇടതൂർന്നു മാറ്റൊലിക്കൊണ്ടുതേ.
ജംബാരി മുമ്പാ നിലിംബരും കിന്നര കിംപുരുഷോരഗ ഗുഹിക സംഘവും ഗന്ധർവ സിദ്ധ വിദ്യാധര ചാരണാദ്യാന്തരീക്ഷാന്തരെ സഞ്ചരിക്കും ജനം. നാരദനാദികളായ മുനികളും ഘോരമായുള്ള യുദ്ധം കണ്ടുകൊള്ളുവാൻ നാരികളോടും വിമാനയാനങ്ങളിൽ ആരോഗ്യ പുഷ്കരാന്തേ നിറഞ്ഞിടിനാൻ. തുങ്കനാമിന്ദ്രജിത്തേറ്റാൻ അതു നേരം അംഗദൻ തന്നോടതിന്നു ഗോപീന്ദ്രനും സൂതനെ കൊന്നു തേരും തകർത്താൻ മേഘനാഥനും മറ്റൊരു തേരിലേറിയിടിനാൻ. മാരുതി തന്നെ വേൽ കൊണ്ട് ചാട്ടിയിടിനാൻ ധീരനാകും ജംബുമാലിനി നിശാചരൻ സാരഥി തന്നോട് കൂടവേ മാരുതി തേരും തകർത്തവനെ കൊന്നലറിനാൻ. മിത്രതനയൻ പ്രഹസ്തനോടേറ്റിത് മിത്രാരിയോട് വിഭീഷണ വീരനും നീലൻ നികുംബനോടേറ്റാൻ തപനനെ കാലപുരത്തിനയച്ചാൻ മഹാഗജൻ. ലക്ഷ്മണനേറ്റാൻ വിരൂപാക്ഷനോടതാ ലക്ഷ്മീപതിയാം രഘുത്തമൻ തന്നോടും ദക്ഷധ്വജാഗ്നി ധ്വജാദികൾ 10 പേർ തക്ഷണേ പോർ ചെയ്ത് പൊക്കാർ സുരാലയം. വാനരന്മാർക്കു ജയം വന്നിതങ്ങ് അന്നേരം ഭാനു വരുതനിൽ വീണിടിനാൻ. ഇന്ദ്രാത്മജാത്മജനോടേറ്റു തോറ്റുപോയി ഇന്ദ്രജിത്തമ്പരാന്തേ മറഞ്ഞിടിനാൻ. നാഗാസ്ത്രമേത് മോഹിപ്പിച്ചത് ബദരാഘവന്മാരെയും വാനരന്മാരെയും വന്ന കവികളെയും നരന്മാരെയും ഒന്നൊഴിയാതെ ജയിച്ചേനിതന്നവൻ. വെന്നിപ്പെരുമ്പറ കൊട്ടിച്ചു മേളിച്ചു ചെന്ന് ലങ്കാപുരം തന്നിൽ വന്ന കവികളെയും നരന്മാരെയും ഒന്നൊഴിയാതെ ജയിച്ചേനിതന്നവൻ. വെന്നിപ്പെരുമ്പറ കൊട്ടിച്ചു മേളിച്ചു ചെന്നു ലങ്കാപുരം തന്നിൽ മേവീടിനാൻ. താപസവൃന്ദവും ദേവസമൂഹവും താപം കലർന്നു വിഭീഷണ വീരനും ഹാഹാ വിഷാദേന ദുഃഖ വിഷണ്ണരായി മോഹിതന്മാരായി മരുവം ദശാന്തരേ. സപ്തദീപങ്ങളും സപ്താർണവങ്ങളും സപ്താചലങ്ങളും ഉത്ക്ഷോഭമാം വണ്ണം സപ്താശ്വകോടി തേജോമയനായ സുവർണാദ്രി പോലെ പവനാശനനാശനൻ. അപ്തിതോയം ദിത്വാ ഭിത്വാ സ്വപക്ഷയുഗമോത്തൂത ലോകത്രയത്തോടതിദ്രുതം നാഗാരി രാമപാദം വണങ്ങിയിടിനാൻ. നാഗാസ്ത്രബന്ധനം തീർന്നിതു ദക്ഷിണേ. ശാഖാമൃഗങ്ങളും അസ്ത്രനിർമുക്തരായി ശോകവും തീർന്നു തെളിഞ്ഞു വിളങ്ങിനാർ. ഭക്തപ്രിയൻ മുതാ പക്ഷിപ്രവരന് ബദ്ധ സമോദമനുഗ്രഹം നൽകിനാൻ. കൂപ്പിത്തൊഴുത് അനുവാദവും കൈക്കൊണ്ടു മേൽപോട്ട് പോയി മറഞ്ഞിടിനാൻ. താർഷ്യനും മുന്നേതിലും ബലവീര്യവേഗങ്ങൾ പൂണ്ടുന്നതന്മാരാം കവിവരന്മാരെല്ലാം മന്നവൻ തന്നിയോഗേന മരങ്ങളും കുന്നും ശിലയും എടുത്തെറിഞ്ഞിടിനാർ. വന്ന ശത്രുക്കളെ കൊന്നു മമാത്മജൻ മന്ദിരം പുക്കിരിക്കുന്നതിന് മുന്നമേ വന്നാരവരും ഇങ്ങെന്തൊരു വിസ്മയം നന്നു നന്ന് എത്രയുമൊന്നേ നന്നു നന്ന് എത്രയുമെന്നേ പറയാവൂ. ചെന്നറിഞ്ഞിടുവിനെന്തൊരു ഘോഷമിതെന്നു ദശാനനൻ ചൊന്നോരനന്തരം ചെന്നു ദൂതന്മാരറിഞ്ഞു ദശാനനൻ തന്നോട് ചൊല്ലിനാർ വൃത്താന്തമൊക്കവേ. വീരബലവേഗ വിക്രമം കൊണ്ട് കൈക്കൊണ്ട് സൂര്യാത്മജാതികളായ കവികുലം ഹസ്തങ്ങൾ തോറും അഗാധവും കൈക്കൊണ്ടു ഹസ്തങ്ങൾ തോറും അമലാധവും കൈക്കൊണ്ടു ഭിത്തി തന്നുത്തമാംഗത്തിന്മേൽ നിൽക്കുന്നു.
നാണമുണ്ടെങ്കിൽ പുറത്തു പുറപ്പെടുക കാണുങ്ങളിൽ നാണമുണ്ടെങ്കിൽ പുറത്തു പുറപ്പെടുക കാണുങ്ങളെങ്കിലെന്നോർത്തു പറയുകയും കേട്ടതില്ലേ ഭവാൻ എന്നവർ ചൊന്നതു കേട്ടു ദശാസ്യനും കോപേന ചൊല്ലിനാൻ. മാനവന്മാരെയുമേറെ മതമുള്ള വാനരന്മാരെയും കൊന്നൊടുക്കിയിടുവാൻ പോക ധൂമ്രാക്ഷൻ പടയോട് കൂടവേ വേഗേന യുദ്ധം ജയിച്ചു വരിക നീ. യുദ്ധമനുഗ്രഹം ചെയ്തയച്ചാൻ അതിക്രുദ്ധനാം ധൂമ്രാക്ഷനും നടന്നിടിനാൻ. ഉച്ചൈസ്തരമായ വാദ്യഘോഷത്തോടും പശ്ചിമഗോപുരത്തോടെ പുറപ്പെട്ടാൻ. മാരുതിയോടെതിർത്താൻ അവനും ചെന്നു ദാരുണമായത് യുദ്ധവും എത്രയും. വേലസി വെൺമഴു കുന്തം ശരാസനം ശൂലം മുസലം പരിഗതാദികൾ കൈക്കൊണ്ട് വാരണവാജിരഥങ്ങളിൽ ഉൾക്കരുത്തോടേറി രാക്ഷസവീരരും കല്ലും മരവും മലയുമായി പർവ്വത തുല്യ ശരീരങ്ങളായ കവികളും തങ്ങളിലേറ്റു പൊരുതു മരിച്ചു തൊട്ടങ്ങും ഇങ്ങും മഹാവീരരായുള്ളവർ ചോരയുമാറായൊഴുകി പല വഴി ശൂരപ്രവരനാ മാരുതി ദക്ഷണെ ഉന്നതമായ ഒരു കുന്നിൻ കൊടുമുടി തന്നെ അടർത്തെടുത്തൊന്നെറിഞ്ഞിടിനാൻ. തേരിൽ നിന്നാശുഗതയും എടുത്തുടൻ പാലിലമ്മാർ ധൂമ്രാക്ഷനും ചാടിനാൻ. തേരും കുതിരകളും പൊടിയായത് മാരുതിക്കുള്ളിൽ വർദ്ധിച്ചത് കോപവും രാത്രിഞ്ചരരെ ഒടുക്കി തുടങ്ങിനാൻ. ആർത്തി മുഴുത്തതു കണ്ടു ധൂമ്രാക്ഷനും മാരുതിയെ ഗത കൊണ്ടടിച്ചിടിനാൻ. ധീരതയോടതിനാകുലമെന്നിയെ പാരം വളർന്നൊരു കോപവിവശനായി മാരുതി രണ്ടാമതൊന്നെറിഞ്ഞിടിനാൻ. ധൂമ്രാക്ഷനേറുകൊണ്ടു അമ്പർപുരത്തിങ്കൽ അമ്മാറു ചെന്ന് സൂഹിച്ചു വാണിയിടിനാൻ. ശേഷിച്ച രാക്ഷസർ കോട്ടയിൽ പുക്കെയ്ത് ഘോഷിച്ചിതങ്കനമാർ വിലാപങ്ങളും വൃത്താന്തമാഹന്ത കേട്ടു ദശാസ്യനും ചിത്തതാപത്തോട് പിന്നെയും ചൊല്ലിനാൻ. വജ്രഹസ്താരി പ്രവരൻ മഹാബലൻ വജ്രദംഷ്ട്രൻ തന്നെ പോക യുദ്ധത്തിനായി മാനുഷവാനന്മാരെ ജയിച്ച അഭിമാന കീർത്തിയാ വരികെന്നയച്ചിടിനാൻ. ദക്ഷിണ ഗോപുരത്തോടെ പുറപ്പെട്ടു ശക്രാത്മജനാത്മജനോട് എതിർത്തിയിടിനാൻ. ദുർനിമിത്തങ്ങൾ ഉണ്ടായതനാദൃത്യ ചെന്നു കവികളോടേറ്റു മഹാബലൻ വൃക്ഷശിലാ ശൈലവൃഷ്ടി കൊണ്ടേറ്റവും രക്ഷോപരന്മാർ മരിച്ചു മഹാരണേ. ഖഡ്ഗശാസ്ത്രാസ്ത്ര ശക്തിയാദികളേറ്റേറ്റു മർക്കടന്മാരും മരിച്ചാരസംഖ്യമായി. പത്തംഗയുക്തമായുള്ള പെരുമ്പട നക്തഞ്ചരന്മാർക്കും നഷ്ടമായി വന്നിതോ. രക്തനദികൾ ഒലിച്ചു പല വഴി നൃത്തം തുടങ്ങി. കബന്ധങ്ങളും ബലാൽ താരേയനും വജ്രദംശനും തങ്ങളിൽ ഘോരമായി ഏറ്റം പിണങ്ങി നിൽക്കും വിധവും വാളും പറിച്ചുടൻ വജ്രദംശൻ ഗളനാളം മുറിച്ചെറിഞ്ഞിടിനാൻ അംഗദൻ. അക്കഥ കേട്ടാശു നക്തഞ്ചരാധിപൻ ഉൾക്കരുത്തേറും അകമ്പനൻ തന്നെയും വൻപടയോടും അയച്ചാൻ. അതു നേരം കമ്പമുണ്ടായതു മേദിനിക്കന്നേരം തുഞ്ചവനാരി പ്രവരൻ അകമ്പനൻ പശ്ചിമഗോപുരത്തൂടെ പുറപ്പെട്ടാൻ.
വായുതനയനോടേറ്റവനും നിജകായം വെടിഞ്ഞു കാലാലയം മേവിനാൻ. മാരുതിയെ സ്തുതിച്ചു മഹാലോകരും പാരം ഭയം പെരുത്തു ദശകണ്ഠനും സഞ്ചരിച്ച നിജരാക്ഷസ സേനയിൽ പഞ്ചദ്വയാസ്യനും കണ്ടാനതു നേരം രാമേശ്വരത്തോട് സേതുവിന്മേലും ആരാമ ദേശാന്തം സുബേലാചലോപരീം. രാമേശ്വരത്തോട് സേതുവിന്മേലും ആരാമദേശാന്തം സുബേലാചലോപരി സുബേലാചലോചരി വാനരസേന പരന്നതും കോട്ടകൾ ഊനമായി വന്നത് കണ്ടോരനന്തരം ക്ഷിപ്രം പ്രഹസ്തനെ കൊണ്ടുവരികെന്ന് കൽപ്പിച്ചു നേരം അവൻ ചെന്നു കൂപ്പിനാൻ. നീ അറിഞ്ഞില്ലയോ വൃത്താന്തമൊക്കവേ നായകന്മാർ പടയ്ക്കാരുമില്ലായകയോ ചെല്ലുന്ന ചെല്ലുന്ന രാക്ഷസവീരരെ കൊല്ലുന്നതും കണ്ടിരിക്കേയില്ലിങ്ങു നാം. ഞാനോ ഭവാനോ കനിഷ്ഠനോ പോർ ചെയ്തു മാനുഷവാനന്മാരെ ഒടുക്കുവാൻ പോകുന്നതാരെന്ന് ചൊൽകന്നു കേട്ടവൻ പോകുന്നതിനു ഞാനെന്നു കൈകൂപ്പിനാൻ. തന്നുടെ മന്ത്രികൾ നാലു പേരുള്ളവർ ചെന്നു നാലങ്കപ്പടയും വരുത്തിനാൻ. നാലൊന്നു ലങ്കയിലുള്ള പടയ്ക്കെല്ലാം ആലംബനമാം പ്രഹസ്തൻ മഹാരഥൻ കുംഭകനും മഹാനാഥനും ദുർമുഖൻ ജമ്പാരി വൈരിയാം വീരൻ സമുന്നതൻ. ഇങ്ങനെയുള്ള ഒരു മന്ത്രികൾ നാൽവരും തിങ്ങിന വമ്പടയോടും നടന്നിത് ദുർനിമിത്തങ്ങൾ ഉണ്ടായത് കണ്ടവർ തന്നെ അകതാരിൽ ഉറച്ചു സന്നദ്ധരായി. പൂർവപുരദയാരദേശേ പുറപ്പെട്ടു പാവകപുത്രനോടേറ്റോരനന്തരം മാർക്കടന്മാർ ശിലാവൃക്ഷാചലം കൊണ്ട് രക്ഷോഗണത്തെ ഒടുക്കി തുടങ്ങിനാർ. ചക്രഖഡ്ഗ പ്രാസശക്തി ശസ്ത്രാസ്ത്രങ്ങൾ മർക്കടന്മാർക്കും ഏറ്റൊക്കെ മരിക്കുന്നു. ഹസ്തിവരന്മാരും അശ്വങ്ങളും ചത്തു രക്തം നദികളായൊക്കെ ഒലിക്കുന്നു. അംബോജ സംഭവ നന്ദനൻ ജാമ്പവാൻ കുംഭഹനുവിനെയും ദുർമുഖനെയും കൊന്നു മഹാനാഥനെയും സമുന്നതൻ തന്നെയും പിന്നെ പ്രഹസ്തൻ മഹാരഥൻ പിന്നീലനോടേറ്റുടൻ ദ്വന്ദ്വയുദ്ധം ചെയ്തു കാലപുരിപുക്കിരുന്നരുളീടിനാൻ. കൊന്നു മഹാനാഥനെയും സമുന്നതൻ തന്നെയും പിന്നെ പ്രഹസ്തൻ മഹാരഥൻ നീലനോടേറ്റുടൻ ദ്വന്ദ്വയുദ്ധം ചെയ്തു കാലപുരി പുക്കിരുന്നിയ അരുളിയിടിനാൻ. സേനാപതിയും പടയും മരിച്ചതു മാനിയാം രാവണൻ കേട്ടു കോപാന്ധനായി. ആരെയും പോരിനയക്കുന്നതില്ലിനി നേരെ പൊരുതു ജയിക്കുന്നതുണ്ടല്ലോ, നമ്മോടുകൂടെയുള്ളോർകൾ പോന്നിടുക, നമ്മുടെ തേരും വരുത്തുക എന്നാനവൻ വെൺമതി പോലെ കുടയും പിടിപ്പിച്ചു പൊന്മയമായ ഒരു തേരിൽ കരേറിനാൻ. ആലവട്ടങ്ങളും വെൺചാമരങ്ങളും നീലത്താളുകളും മുത്തുക്കുടകളും ആയിരം വാജികളെ കൊണ്ട് പൂട്ടിയ വായുവേഗം പൂണ്ട തേരിൽ കരേറി. മേരുശീരങ്ങൾ പോലെ കിരീടങ്ങൾ ഹാരങ്ങളാദിയാം ആഭരണങ്ങളും 10 മുഖവും 20 കൈകളും ഹസ്തങ്ങളിൽ ചാപബാണായുധങ്ങളും നീലാദ്രി പോലെ നിശാചര നായകൻ കോലാഹലത്തോടുകൂടെ പുറപ്പെട്ടാൻ. ലങ്കയിലുള്ള മഹാരഥന്മാരെല്ലാം ശങ്കാരഹിതം പുറപ്പെട്ടാരന്നേരം മക്കളും മന്ത്രികൾ തമ്പിമാരും മരുമക്കളും ബന്ധുക്കളും സൈന്യപാലരും തിക്കി തിരക്കി വടക്ക് ഭാഗത്തുള്ള മുഖ്യമാങ്കോപുരത്തൂടെ തെരുതെരെ വിക്രമമേറിയ നക്തഞ്ചരന്മാരെയൊക്കെ പുരോഭുവി കണ്ടു രഘുവരൻ മന്ദസ്മിതം ചെയ്തു നേത്രാന്ത സംജയാമന്തം വിഭീഷണൻ തന്നോടരുൾ ചെയ്തു. നല്ല വീരന്മാർ വരുന്നത് കാണടോ, ചൊല്ലേണം എന്നോടിവരേതാ ഗുണം.
എന്നത് കേട്ട് വിഭീഷണൻ രാഘവൻ തന്നോട് മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ബാണചാപത്തോട് ബാലാർക്ക കാന്തി പൂണ്ട ആനകഴുത്തിൽ വരുന്നത് കമ്പനൻ സിംഹത്വജം പൂണ്ട് തേരിൽ കരേറി സിംഹപരാക്രമൻ ബാണചാപത്തോടും വന്നവൻ ഇന്ദ്രജിത്താകിയ രാവണനന്ദനൻ നമ്മെ മുന്നം ജയിച്ചാനവൻ. ആയോധനത്തിന് ബാണചാപങ്ങൾ പൂണ്ടായതാമായൊരു തേരിൽ കരേറി കായം വളർന്നു വിഭൂഷണം പൂണ്ടതികായൻ വരുന്നത് രാവണൻ തൻ മകൻ. പൊന്നണിഞ്ഞാന കഴുത്തിൽ വരുന്നവൻ ഉന്നതനേറ്റം മഹോദരൻ മന്നവ വാജിമേലേറി പരികം തിരിപ്പവനാജി ശൂരേന്ദ്രൻ വിശാലൻ നരാന്തകൻ. വെള്ളരുതിൻ മുകളേറി ത്രിശൂലവും തുള്ളിച്ചിരിക്കുന്നവൻ ത്രിശിരസല്ലോ രാവണൻ തൻ മകൻ. മറ്റേതിനങ്ങേതോ ദേവാന്തകൻ തേരിൽ വന്നതു മന്നവാം. കുംഭകർണാത്മജൻ കുംഭൻ അങ്ങേതവൻ തമ്പി നികുംഭൻ പരികായുധനല്ലോ. ദേവകുലാന്തകനാകിയ രാവണൻ ഏവരോടും നമ്മെ ചൊൽവ വെൽവാൻ പുറപ്പെട്ടു. ഇത്തം വിഭീഷണൻ ചൊന്നത് കേട്ടതിന് ഉത്തരം രാഘവൻ താനും അരുൾ ചെയ്തു. യുദ്ധേ ദശമുഖനെ കൊല ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവൻ ഇന്നു ഞാൻ എന്നരുളി ചെയ്തു. നിന്നരുളും നേരം വന്ന പടയോട് ചൊന്നാൻ ദശാസ്യനും എല്ലാവരും നാം ഒഴിച്ചു പോന്നാൽ അവർ ചെല്ലുമകത്തു കടന്നൊരു ഭാഗമേ. പാർത്തു ശത്രുക്കൾ കടന്നുകൊള്ളും മുന്നേ കാത്തുകൊള്ളുവൻ നിങ്ങൾ ചെന്നു ലങ്കാപുരം. യുദ്ധത്തിനിന്നു ഞാൻ പോരും ഇവരോട് ശക്തിയില്ലായികയുമില്ലിതിന്നേതുമേ. ഏവം നിയോഗിച്ച നേരം നിശാചരരേവരും ചെന്ന് ലങ്കാപുരം മേവിനാർ. വൃന്ദാരകാരാതിരാവണൻ വാനര വൃന്ദത്തെ എയ്തെയ്തു തള്ളിവിട്ടിടിനാൻ. വാനവരേന്ദ്രന്മാരഭയം തരികെന്ന് മാനവേന്ദ്രൻ കാൽക്കൽ വീണിരന്നീടിനാർ. വില്ലും ശരങ്ങളും ആശു കൈക്കൊണ്ട് കൗസല്യാതനനും പോരിനൊരുമിച്ചാൻ. വൻപനായുള്ളൊരിവനോടും പോരിനു മുമ്പിലാടിയൻ അനുഗ്രഹം നൽകണം എന്നു സൗമിത്രിയും ചെന്നിരന്നീടിനാൻ. മന്നവൻ താനും അരുൾ ചെയ്തി തന്നേരം വൃത്രാരിയും പോരിൽ വിത്രസ്തനായി വരുന്ന അക്തഞ്ചരേന്ദ്രനോടേറ്റാലറിയ നീ മായയുമുണ്ട് നിശാചരർക്കേറ്റവും ന്യായവുമില്ല ഇവർക്കാർക്കും ഒരിക്കലും ചന്ദ്രചൂടപ്രിയനാകുകയുമുണ്ടിവൻ. ചന്ദ്രഹാസാഖ്യമാം വാളുമുണ്ടായുധം എല്ലാം നിരൂപിച്ചു ചിത്തമുറപ്പിച്ചു ചെല്ലണമല്ലോ കലഹത്തിനെന്നെല്ലാം ശിക്ഷിച്ചരുൾ ചെയ്തായി ചോരനന്തരൻ ലക്ഷ്മണനും തൊഴുതാശുവിൽ വാങ്ങിനാൻ ജാനകി ചോരനെ കണ്ടു ഒരു നേരത്തു. വാനരനായകനാകിയ മാരുതി തേർത്തടം തന്നിൽ കുതിച്ചു വീണിടിനാൻ ആർത്തനായി വന്നു നിശാചരനാഥനും. ദക്ഷിണഹസ്തവും മൂങ്ങി പറഞ്ഞിതു രക്ഷോവരനോട് മാരുതപുത്രൻ നിർജന്മാരെയും താപസന്മാരെയും സജ്ജനമായ മറ്റുമുള്ള ജനത്തെയും നിത്യം ഉപദ്രവിക്കുന്ന നിനക്കു വന്നെത്തും ആപത്തു കവി കുലത്താലടോ. നിന്നെ അടിച്ചു കൊൽവാൻ വന്നു നിൽക്കുന്നോരെന്നെ ഒഴിച്ചുകൊൾ വീരനെന്നാകിൽ നീ വിക്രമമേറിയ നിന്നുടെ പുത്രനാം അക്ഷകുമാരനെ കൊന്നത് ഞാനെടോ എന്ന് പറഞ്ഞു നടിച്ചാൻ കവീന്ദ്രൻ നന്നായി വിറച്ചു വീണാൻ ദശകണ്ഠനും.
പിന്നെ ഉണർന്നു ചൊന്നാൻ ഇവിടേക്കിന്ന് വന്ന കവികളെ നല്ലനല്ലോ ഭവാൻ, നന്മയെന്തായതെനിക്കിന്നത് കൊണ്ടു നമ്മുടെ തല്ലുകൊണ്ടാൽ മറ്റൊരുവനും മൃത്യു വരാതെ ജീവിപ്പവനല്ലല്ലോ. മൃത്യു വന്നീല നിനക്കതുകൊണ്ട് ഞാൻ എത്രയും ദുർബലനെന്ന് വന്നു നമ്മിൽ ഇത്തിരി നേരം ഇന്നും പൊരുതിയിടണം. എന്നെ നേരത്തൊന്നടിച്ചാൽ ദശാനൻ പിന്നെ മോഹിച്ചു വീണാൻ കവിശ്രേഷ്ഠനും. നീലൻ അന്നേരം കുതികൊണ്ട് രാവണൻ മേലെ കരേറി കിരീടങ്ങൾ പത്തിലും ബില്ലു തന്മേലും കൊടിമരത്തിന്മേലും ഉല്ലാസമോട് മകുടങ്ങൾ പത്തിലും ചാടി ക്രമേണ നൃത്തം തുടങ്ങിയിടിനാൻ. പാടി തുടങ്ങിനാൻ നാരദനും തഥാം. പാവകാസ്ത്രം കൊണ്ട് പാവകപുത്രനെ രാവണനെ ഇതുടൻ തള്ളിവിട്ടിടിനാൻ. തക്ഷണേ കോപിച്ചു ലക്ഷ്മണൻ വേഗേന രക്ഷോവരനെ ചെർത്താനതു നേരം ബാണഗണത്തെ വർഷിച്ചാര ഇരുവരും കാണരുതാതെ ചമഞ്ഞിതു പോർക്കളം. വില്ലു മുറിച്ചു കളഞ്ഞിതു ലക്ഷ്മണൻ അല്ലൽ മുഴുത്തു നിന്നു ദശകണ്ഠനും. പിന്നെ മയൻ കൊടുത്തോരു വേൽ സൗമിത്രി തന്നെ മാറിലമ്മാറു ചാട്ടിയിടിനാൻ. അസ്ത്രങ്ങൾ കൊണ്ട് തടുക്കരുതാഞ്ഞു സൗമിത്രിയും ശക്തിയേറ്റാശു വീണിടിനാൻ. ആടലായി വീണ കുമാരനെ ചെന്നെടുത്തിടുവാനാശു ഭാവിച്ചു ദശാനനൻ. കൈലാസശൈലമെടുത്ത ദശാസ്യനു ബാലശരീരം ഇളക്കരുതാഞ്ഞിതു രാഘവൻ തന്നെ ഗൗരവം ഓർത്തതിലാഘവം പൂണ്ടിതു രാവണവീരനും. കണ്ടു നിൽക്കുന്നൊരു മാരുതപുത്രനും മണ്ടി അണഞ്ഞൊന്നടിച്ചാൻ ദശാസ്യനെ. ചോരയും ഛർദ്ദിച്ചു തേരിൽ വീണാനവൻ മാരുതിതാനും കുമാരനെ തക്ഷണേ പുഷ്പസമാനം എടുത്തുകൊണ്ടാദരാൽ ചിൽപുരുഷൻ മുമ്പിൽ വെച്ചു വണങ്ങിനാൻ. മാറും പിരിഞ്ഞു ദശമുഖൻ കയ്യിൽ അമ്മാറുപൊക്കുമയദത്തമാം ശക്തിയും ത്രൈലോക്യ നായകനാകിയ രാമനും പൗലസ്ത്യനോട് യുദ്ധം തുടങ്ങിയിടിനാൻ. ഗന്ധവാഹാത്മജൻ വന്നിച്ചു ചൊല്ലിനാൻ ഭക്തിമുഖനോട് യുദ്ധത്തിന് എന്നുടെ കണ്ടമേറിക്കൊണ്ട് നിന്നരുളിക്കൊള്ളുക കുണ്ടതയെന്നിയെ കൊൽക ദശാസ്യനെ. മാരുതി ചൊന്നത് കേട്ടു രഘുത്തമൻ ആരോഗ്യ നൽകണ്ട ദേശേ വിളങ്ങിനാൻ. ചൊന്നാൻ ദശാനൻ തന്നോട് രാഘവൻ നിന്നെ എടുത്തു കാണുവാൻ കൊതിച്ചേന്തുലോ ഇന്നിതിനാശു യോഗം വന്നിതാകയാൽ നിന്നെയും നിന്നോട് കൂടെ വന്നോരെയും കൊന്നു ജഗത്രയും പാലിച്ചു കൊള്ളുവൻ എന്നുടെ മുമ്പിൽ അരക്ഷണം നില്ലു നീ എന്നരുൾ ചെയ്തു ശസ്ത്രാസ്ത്രങ്ങൾ തൂകിനാൻ ഒന്നിനൊന്ന് ഒപ്പമെയ്താൻ ദശവക്ത്രനും ഘോരമായി വന്നിത് പോരും അന്നേരത്തു വാരാ നിധിയും ഇളകി മറിയുന്നു മാരുതി തന്നെയും എയ്തു മുറിച്ചിതു. ശൂരനായൊരു നിശാചര നായകൻ ശ്രീരാമദേവനും കോപം മുഴുത്തതി ധീരത കൈക്കൊണ്ടെടുത്തൊരു സായകം രക്ഷോവരനുടെ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചാൻ അതിദ്രുതം. ആലസ്യമായതു ബാണമേറ്റ നേരം പൗലസ്ത്യ ചാപവും വീണിതു ഭൂതലേ. നക്തഞ്ചരാധിപനായ ദശാസ്യനു ശക്തിക്ഷയം കണ്ടു സത്വരം രാഘവൻ തേരും കൊടിയും കുടയും കുതിരയും ചാരു കിരീടങ്ങളും കളഞ്ഞിടിനാൻ. സാരഥി തന്നെയും കൊന്നു കളഞ്ഞുളവാരൂഢതാപേന നിന്നു ദശാസ്യനും. രാമനും രാവണൻ തന്നോട് അരുൾ ചെയ്താൻ ആമയം പാരം നിനക്കുണ്ടു മാനസേ.
പോയാലും എന്ന് ഭയപ്പെടായികേതുമേ. നീ ഇനി ലങ്കയിൽ ചെന്നങ്ങിരുന്നാലും ആയുധവാഹനത്തോടൊരും പെട്ടുകൊണ്ടായോധനത്തിനു നാളെ വരേണം നീ. കാകുൽസ്ഥവാക്യങ്ങൾ കേട്ടു ഭയപ്പെട്ടു വേഗത്തിലിങ്ങ് നടന്നു ദശാനനൻ. രാഘവാസ്ത്രം തുടരെ തുടർന്നുണ്ടെന്നാ രാകുലം പൂണ്ടു തിരിഞ്ഞു നോക്കി തുലോം വേപതുഗാത്രനായി മന്ദിരം പ്രാപിച്ചു താപമുണ്ടായതു ചിന്തിച്ചു മേവിനാൻ. മാനവേന്ദ്രൻ പിന്നെ ലക്ഷ്മണൻ തന്നെയും വാനരനാം രാജനാമർക്കാത്മജനെയും വാനര രാജനാമർക്കാത്മജനെയും രാവണ ബാണ വിദാരിതന്മാരായ പാവകപുത്രാദിവാനന്മാരെയും സിദ്ധൌഷധം കൊണ്ട് രക്ഷിച്ചു തന്നെ സിദ്ധാന്തമെല്ലാം അരുൾ ചെയ്തു മേവിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.